ഇല്ല, പറ്റൂല പറ്റൂല.
ഷെഫി ആയി, തിരക്കിലാണ്, ഇക്ക വന്നിട്ടുണ്ട്. ആണോ ഷെഫിയെ? മാഷല്ല, വന്നല്ലോ ഇക്ക. പിന്നെന്താണ് ഷമീർ അങ്ങനെ മേലോട്ടാക്കുന്നുണ്ട്.
ഏയ്, ഒന്നും പറ്റൂല. Wait for Zama vlog.
ആ ലൈക്ക് തന്നിട്ടുണ്ടോ? ഒരു ലൈക്ക് ആയിട്ടുണ്ട്. എന്താ വെയിറ്റ് ഫോർ കഴിയാത്തെ? അത് പറയാൻ വന്ന ഒരു ലൈക്ക് ആയിട്ടുണ്ട്. എന്താ വെയിറ്റ് ഫോർ കഴിയാത്തെ? സൗണ്ട് കേൾക്കുമോ? കേട്ടില്ലേ? ഷെഫിയായി, സുഖമാണ് ഷെഫി? തിരക്കിലാണ്, ഇക്ക വന്നിട്ടുണ്ട്. മാഷല്ല, ഇക്ക വന്നല്ലോ. ഷമീർ മേലോട്ടാക്കുന്നുണ്ട്. അത് പറയാൻ വന്നതാണോ നയിക്കുന്നുണ്ട്.
ഓ, ഇതൊക്കെ ഫേസ് ആണല്ലോ.
മുണ്ടല്ലോ ആയിഷ. അവിടെ അരിങ്ങിക്ക് ചമ്പുടി വടി എടുക്ക്, ഒന്ന് കൊടുക്കട്ടെ. വേണ്ട വേണ്ട, വെറുപ്പിക്കണ്ട വെറുപ്പിക്കണ്ട. പിന്നെന്താണ്? കമന്റ് വന്നോളൂ, കമന്റ് വരട്ടെ. അഞ്ച് പേരുണ്ടല്ലോ, എല്ലാവരും താഴോട്ട് വരൂ, കമന്റ് ഇടൂ. ഷമീർ ഷെഫി പോയിട്ടുണ്ടാവൂലേ? ഷെഫി ലൈക്ക് അടിച്ച് പോയി. ആരാണ് ലൈക്ക് വന്ന? ഷെഫിയാണ് ഷമീറാണ്? ആരാണ്?
ചന്ത് തിരിച്ച് ഉലു ഇക്കുമിത്തെ ഉലു. ഞാൻ ഉലുവ please.
J T R fishing blog, hi hi. Shameer എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. സുഖമാണോ ഷമീറെ? നീ എന്താണ് കമന്റ് ഇടാത്ത? കമന്റ് ഇടൂ.
പുളിക്കോ പുളിക്കോ
ടി ജെ ആർ കമന്റ് ഇട്ടോളൂ.
പുളിക്കോ
ഷമീർ എന്താണ് കമന്റ് ഇടാത്ത?
പുളിക്കോ.
കമന്റ് ഇട് ഷമീർ. ടി ജെ ആർ എന്ന് വിളിച്ച് മേലോട്ട് വെക്കുന്നുണ്ട്. ആലോചന എന്ത് പറ്റി ഷമീറിന്? അയ്യ അയ്യ.
സിലു വരുന്നില്ല, സിലു ഇടുന്നില്ലേ? ഇല്ല കേട്ടോ. ഇന്ന് സിലു എന്നെ ഇങ്ങോട്ട് എന്താ പറയാ, എന്നെ ഇടാൻ വേണ്ടി പറഞ്ഞു വെച്ചിട്ടോ.
നീ ഊന്ന് പറഞ്ഞ്
എന്നോട് ഇട്ടോളാം, അവൾ ഇടുന്നില്ലാന്ന്.
ഊന്ന് ഊന്ന് പറഞ്ഞു.
അതാണ് ഞാൻ ഇട്ടത് കേട്ടോ, ആരും നോക്കണ്ട. അവൾ പറയാതെ ഞാൻ ഇടൂല. അവൾക്ക് ഇടാനുള്ള എന്താ പറയാ, അവൾക്കൊരു ഇന്ന് എന്തായാലും ഇടുന്നില്ല, നാളെ ആവട്ടെ, എന്നിട്ട് നാളെ ഇടാന്ന് പറഞ്ഞേ.
ഞാൻ പറയിപ്പിച്ചിട്ടില്ല.
കമൻ്റ് ഇട്ടോളൂ. എന്താണ്, നാല് പേരുണ്ടല്ലോ, എല്ലാവരും വരൂ. അഞ്ച് പേരുണ്ടല്ലോ, എല്ലാവരും വരൂ.
നോക്കിയില്ല, ഇല്ല, നോക്കിയില്ല.
കാരണം ഒന്നും അറിയില്ല കേട്ടോ ഷെമിയെ. കമൻ്റ് ഇടൂ. രണ്ട് ലൈക്കായിട്ടുണ്ട്. J T R fishing blog പോയോ? എവിടെ കമൻറ്റ് വരുന്നില്ലല്ലോ. എല്ലാവരും വരൂ, കമൻ്റ് ഇട്ടോളൂ.
നോക്കിയില്ല.
നന്നായി എന്ന് പറയുന്നുണ്ട്. ആണോ? നന്നായില്ലേ? അതെ. എന്താണ് പൊട്ടിപ്പോന്നതാ. പിന്നെന്താണ്, കമൻറ്റ് വരട്ടെ.
ആളുണ്ടല്ലോ, കമന്റ് ഇട്ടോളൂ. പ്രിയ രക്ഷിതാക്കളെ, ടീച്ചർ എന്തോ ഇട്ടിട്ടുണ്ട്.
എന്നെ കളിക്കാൻ കൂട്ടുന്നില്ല.
കമന്റ് വരുന്നില്ലല്ലോ, പ്ലീസ് കമന്റ് ഇട്. ഷെമി, ഞാൻ വരാട്ടോ. ഞാൻ ഈ ലൈവ് ഒന്ന് കട്ട് ചെയ്യട്ടെ, അടുത്ത വേറെ ഇടട്ടോ. ഞാനിപ്പോൾ വരാം.